ഹായ് ഡിയേഴ്സ്, ഇന്നത്തേതൊരു എഡിബിൾ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് പറയുന്നത്. കുറേ പേര് എന്നോട് ചോദിക്കാറുള്ള കാര്യമാണ്, നമ്മൾ എഡിബിൾ ആയിട്ടുള്ള പ്രിൻറ്റ് ചില കസ്റ്റമേഴ്സിന് കേക്കിൻ്റെ കൂടെ കഴിക്കാൻ പറ്റണത് തന്നെ വേണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ എഡിബിൾ ആയിട്ടുള്ള പ്രിൻറ്റ് എടുക്കുക. അപ്പോൾ നമ്മൾക്ക് ഇവിടെ അടുത്തുള്ളത് കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ നമ്മളെ ചേരമാൻ പള്ളിയുടെ റൈറ്റ് സൈഡിലെ ബിൽഡിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് കോർണറിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. പ്രിൻറ്റ് നമുക്ക് വേഫർ ഷീറ്റിലും ഷുഗർ ഷീറ്റിലും എടുക്കാം. വേഫർ ഷീറ്റിലാണെങ്കിൽ നമുക്കതൊന്നും ചെയ്യേണ്ട, ഡയറക്റ്റ് കേക്കിലേക്ക് വെച്ചാൽ മതി. ഷുഗർ ഷീറ്റിലാണെങ്കിൽ നമുക്കതൊന്ന് പീൽ ചെയ്യാനുണ്ടാവും, സ്റ്റിക്കർ പോലെയാണ്. അപ്പോൾ അത് ഞാൻ കൂടുതൽ റിസ്ക് എടുക്കാറില്ല, വേഫറിൽ തന്നെയാണ് എടുക്കാറുള്ളത്. അതാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് കേക്കിലേക്ക് വെക്കാൻ മാത്രമേ ഉള്ളൂ. പ്രിൻറ്റ് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഹാരിസ്ക്ക് ഉണ്ട് അവിടെ പ്രിൻറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ പ്രിൻ്റ് എടുത്ത് തരും. അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ടോപ്പേഴ്സ് ചെയ്ത് തരും. അത് നമ്മൾ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ സൈസ് മെഷർമെൻ്റ് ഒക്കെ പറഞ്ഞു കൊടുത്താൽ എടുത്ത് തരും. അപ്പോൾ അതാ ഇതേപോലെ പ്രിൻറ്റ് വരും. ഇത് ഡയറക്റ്റ് നമുക്ക് കേക്കിലേക്ക് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ thank you.